USS പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന മിടുക്കന്മാരെ, മിടുക്കികളെ, ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കാണ് കേരള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ USS പരീക്ഷ. മിടുക്കരായ വിദ്യാർത്ഥികളാണ് ഇതിൽ തിരഞ്ഞെടുക്കാറുള്ളത്. USS പരീക്ഷയ്ക്ക് രണ്ട് ചോദ്യപേപ്പറുകളാണ് ഉണ്ടാവുക, പാർട്ട് 1, പാർട്ട് 2. പാർട്ട് 1-ൽ മലയാളം അല്ലെങ്കിൽ അറബിക് അല്ലെങ്കിൽ ഉറുദു അതുപോലുള്ള ഭാഷകൾ ഉള്ളതും പിന്നീട് മലയാളത്തിൻ്റെ ബേസിക് ടെസ്റ്റ് അതായത് BT വരുന്നതും ഗണിതവുമാണ് ഒന്നാമത്തെ പാർട്ടിലെ ചോദ്യങ്ങൾ. രണ്ടാമത്തെ പാർട്ടിലാണ് English, social science and basic science വരുന്നത്. ഓരോ പാർട്ടിലും 45 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക. 45 മാർക്കും 45 മാർക്കും ആകെ 90 മാർക്കിലാണ് USSൻ്റെ ആകെ ചോദ്യങ്ങൾ ഉണ്ടാവുക. എങ്കിലും 105 ക്വസ്റ്റ്യൻസ് രണ്ടിലുമായി ഉണ്ടാവും. നിങ്ങൾക്കത് മുഴുവനും അറ്റൻഡ് ചെയ്യാം. ശരിയാണെങ്കിലും 105 മാർക്ക് കിട്ടില്ല. എല്ലാം ശരിയായാൽ 90 മാർക്കാണ് ഉണ്ടാവുക. കാരണം സയൻസായാലും സോഷ്യൽ സയൻസ് ആയാലും അതിൽ 15 മാർക്കിൻ്റെ ചോദ്യങ്ങൾക്ക് 20 ചോദ്യങ്ങൾ തരുന്നുണ്ട്. അപ്പോൾ 5 ചോദ്യങ്ങൾ ശരിയായാലും തെറ്റായാലും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. അതിൽ 15 മാർക്ക് വീതമാണ് കിട്ടുക. മറ്റൊന്ന്, ഗണിതത്തിൽ 20 മാർക്കിൻ്റെ ചോദ്യങ്ങളാണുള്ളത്. ഗണിതത്തിൽ കൂടുതലായി ചോദ്യങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ഗണിതത്തിലെ മുഴുവൻ ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്യുക തന്നെ വേണം. നമുക്ക് USS പരീക്ഷ ക്വാളിഫൈഡ് ആകുന്നത് 90 മാർക്കിൻ്റെ 70% 63 മാർക്ക് കിട്ടിയാലാണ്. ഈ പരീക്ഷയ്ക്കുള്ളൊരു പ്രത്യേകത, ഇതൊരു മത്സര പരീക്ഷയായിട്ടല്ല വരുന്നത്. താൻ തന്നോട് തന്നെ മത്സരിക്കുന്ന, നമ്മൾ നമ്മളോട് തന്നെ മത്സരിക്കുന്നൊരു പരീക്ഷയാണിത്. എന്തായാലും നിങ്ങൾ മിടുക്കന്മാരും മിടുക്കികളാണെന്ന് പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ എ ഗ്രേഡ് കിട്ടി നിങ്ങളെ സെലക്ട് ചെയ്താൽ നിങ്ങളുടെ അധ്യാപകർക്ക് ഉറപ്പാണ് നിങ്ങൾ USS നേടുമെന്നത്. ആ ഒരു വിശ്വാസത്തെ ഉറപ്പിക്കുകയാണ് നിങ്ങൾ ഇനി വേണ്ടത്. 90-ൽ 63 മാർക്ക് കിട്ടിയ ഏതൊരു കുട്ടിയും USS വിന്നറാണ്. അത് രണ്ട് പേപ്പറിലെയും മാർക്ക് ഒന്നിച്ച് കൂട്ടിയാണ് ഈ ഒരു മാർക്ക് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നാം പേപ്പർ പ്രയാസമാണെങ്കിൽ രണ്ടാം പേപ്പറിൽ മാക്സിമം മാർക്ക് വാങ്ങിയാൽ നമുക്ക് USS നേടാൻ പറ്റും. USSൻ്റെ പ്രത്യേകത OMR sheet വെച്ച് ആദ്യമായി എഴുതുന്ന ഒരു പരീക്ഷയാണ്.
12 വയസ്സുള്ള 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ OMR sheet വെച്ചുകൊണ്ട് എഴുതുന്ന പരീക്ഷ എന്ന രീതിയിലും പ്രത്യേകത ഏറെയാണ്. OMR ഷീറ്റിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞാൽ മാത്രമേ പരീക്ഷാ ഹാളിൽ എങ്ങനെയാണ് ഈ ഉത്തരങ്ങൾ മാർക്ക് ചെയ്യേണ്ടതെന്നും ആ ഒരു OMR ഷീറ്റിനെ എത്രത്തോളം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണമെന്നും നമ്മൾ അറിഞ്ഞിരിക്കണം, അത് പരിശീലിച്ചിരിക്കണം. ഇവിടെ 45 മാർക്കിൻ്റെ ഒന്നാം പാർട്ടിനും അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ള 45 മാർക്കിൻ്റെ രണ്ടാം പരീക്ഷയ്ക്കും 1.5 മണിക്കൂർ വീതമാണ് ഉള്ളത്. അതിനർത്ഥം ഓരോ ചോദ്യത്തിനും 2 മിനിറ്റ് വെച്ചാണ് നമുക്ക് തരുന്നത്. ഇവിടെ സയൻസായാലും സോഷ്യലായാലും മലയാളം ആയാലും ഇംഗ്ലീഷായാലും ഈ വിഷയങ്ങളൊക്കെ പാഠത്തെ അടിസ്ഥാനപ്പെടുത്തി വരുന്നത് കൊണ്ട് തന്നെ അതൊക്കെ നന്നായി പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഗണിതത്തിൻ്റെ കാര്യത്തിൽ വളരെ ഈസി, വളരെ ലളിതമായി ചെയ്യാൻ മറ്റുള്ള മാർക്കുകൾ ഉറപ്പിക്കണം. മാക്സിമം മാർക്ക് വാങ്ങാൻ വേണ്ടി ശ്രമിക്കണം. ഗണിതത്തിൻ്റെ ചോദ്യങ്ങൾക്കാണ് പരീക്ഷാ ഹാളിൽ കുറച്ച് സമയം ചെലവഴിക്കേണ്ടി വരുന്നത്. ഈ സമയങ്ങളൊക്കെ നമുക്ക് കുറച്ച് ലാഭിക്കാൻ മറ്റുള്ള ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നേരത്തെ പഠിച്ചു വെച്ച് എഴുതുന്ന രീതി തന്നെയാണ് ഏറ്റവും നല്ലത്. ഇവിടെ ഈ ചോദ്യങ്ങൾക്ക് USS കിട്ടിയാലുള്ള ഗുണം നിങ്ങൾക്ക് 3 വർഷങ്ങളിലായി അതിന് സർക്കാർ തരുന്ന പാരിതോഷികം പൈസ കൂടാതെ ആ സർട്ടിഫിക്കറ്റിന് വളരെ വിലയുണ്ട്. 10ാം ക്ലാസ് കഴിഞ്ഞ് നിങ്ങൾ +1 ചേരുമ്പോൾ USS വിന്നറാണെങ്കിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന് ഒരു സ്കോറുണ്ട്. ആ സ്കോറിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിദ്യാലയത്തിൽ ചേരാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഏതൊരു കുട്ടിക്കും USS select ചെയ്ത ഏതൊരു കുട്ടിക്കും പരീക്ഷയ്ക്ക് വിന്നറാവാം. തന്നോട് തന്നെ മത്സരിച്ച് പഠിക്കുക എങ്കിൽ USS ജേതാവാകാം. നിങ്ങൾക്കിഷ്ടപ്പെട്ട സ്കൂളിൽ +1 അഡ്മിഷനും ലഭിക്കും. ഇതിന് ഒരൊറ്റ വഴിയേ ഉള്ളൂ, നന്നായി പഠിക്കുക. നിങ്ങളുടെ പാഠഭാഗത്തെ നിങ്ങളുടെ ടെക്സ്റ്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് എല്ലാ ചോദ്യങ്ങളും വരിക. ഔട്ട് ഓഫ് സിലബസ് ഒറ്റ ചോദ്യവും ഉണ്ടാവില്ല. പക്ഷേ ഉയർന്ന നിലവാരമുള്ള ചോദ്യങ്ങളായിരിക്കും എന്നതുകൊണ്ട് തന്നെ അതുപോലുള്ള ധാരാളം ക്വസ്റ്റ്യൻസ് സമയം വെച്ച് ചെയ്യാനുള്ള ഒരു ശീലം കൂടി ഉണ്ടാക്കിയെടുത്താൽ എന്നെന്നും അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന ഒരു USS വിന്നറായി നിങ്ങൾക്ക് മാറാം.